വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഇസ്രായേൽ ഉള്ളത്. ചെറിയ സാമ്പത്തിക പ്രതിസന്ധിയൊന്നുമല്ല, വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി. പതിമൂന്ന് ബില്യൺ യു എസ് ഡോളറിന്റെ നഷ്ടം നിലവിലുണ്ടായി എന്നുള്ളതാണ്. യുദ്ധത്തിൽ യാതൊരു തരത്തിലുള്ള വിജയവും അവരുണ്ടാക്കിയിട്ടില്ല. നോക്കുക, ഗസയിൽ എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ മണിക്കൂറിലടക്കം ഗസയിൽ സംഭവിക്കുന്നത് എന്താ? ആശുപത്രികൾക്ക് മുകളിൽ ബോംബ് വർഷിക്കുക, ആംബുലൻസുകൾക്ക് മുകളിൽ ബോംബ് വർഷിക്കുക. നോക്കുക, ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ എന്ന് പറയുന്നത് ഇവരൊരു വലിയൊരു ബോംബാക്രമണം നടത്തി, ഒരു വലിയൊരു മിസൈൽ ആക്രമണം ഇവർ നടത്തി. ആ നടത്തിയ സ്വാഭാവികമായിട്ട് ഇത് നടത്തി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? കെട്ടിടങ്ങളൊക്കെ വീഴുക, കോൺക്രീറ്റ് കട്ടകൾക്കിടയിൽ നിന്ന് ഒരു ചെറിയൊരു കുട്ടി അവരെ രക്ഷിച്ചു. ഒരു അഞ്ചോ ആറോ ഏഴോ വയസ്സ് കാണിക്കും. അവരിങ്ങനെ താങ്ങി പിടിച്ചു വരുന്ന ഒരു കാഴ്ച. ആ കാഴ്ച ഭീകരമാക്കുന്നത് ഈ പറയപ്പെടുന്ന കുട്ടിയുടെ കാൽ പത്തിങ്ങനെ തൂങ്ങി നിൽക്കുക, അവന് നിലവിളിക്കുക പോലും ചെയ്യുന്നില്ല. അവന് എന്തോ ഒരു അവസ്ഥയിലാണ് അവനുള്ളത്. ഈ കാൽപ്പത്തി തകർന്ന ഈ കുട്ടിയെ കൊണ്ട് അവരെവിടേക്കാ പോകണ്ടേ? ഇസ്രായേൽ സൈന്യം മിസൈലിട്ട് തകർത്ത റോഡുകൾ, ഈ റോഡുകളിലൂടെ എങ്ങനെയാണ് ആംബുലൻസ് പോകേണ്ടത്? ഈ റോഡുകളിലൂടെ എങ്ങനെയാണ് ആശുപത്രിയിലേക്ക് എത്തേണ്ടത്? ഇനി ആശുപത്രിയിലേക്ക് എത്തിയാൽ എന്താ അവിടെ സംഭവിക്കുക? വൈദ്യുതിയില്ല, വെള്ളമില്ല, ആശുപത്രി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഇനി ഈ ആംബുലൻസുകൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്ധനമില്ല, ഒരു സംവിധാനമില്ല, മരുന്നുകളാണെങ്കിലും ലഭ്യമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഐക്യരാഷ്ട്രസഭ വിശേഷിപ്പിച്ചത് പറയുമ്പോൾ ഏറെ സങ്കടമുണ്ടെങ്കിൽ പോലും ശവപ്പറമ്പ് എന്നാണ് വിശേഷിപ്പിച്ചത്. മനുഷ്യർ ചികിത്സ കിട്ടാതെ നിലവിളിച്ച് അവർ യാതനയും വേദനയും സഹിച്ച്, പിഞ്ചു കുട്ടികളടക്കം യാതനയും വേദനയും സഹിച്ച് മരണത്തിലേക്ക് കടന്നു പോകുന്ന അതിഭീകരമായൊരു സാഹചര്യമാണ് ഇസ്രയേൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഇവർ നേരിടുന്ന ഈ സാമ്പത്തിക നഷ്ടം ഒന്നുമല്ല, ഒന്നുമല്ല, ഇതൊന്നുമല്ല അവർ നേരിടാൻ പോകുന്ന നഷ്ടം. നാളുകളിലൊക്കെ ഈ മരണങ്ങൾക്ക്, ഈ പറയപ്പെടുന്ന സാധാരണക്കാരുടെ ജീവനുകൾക്ക് അവർ മറുപടി നൽകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്രക്കും ഭീകരമാണ്, അത്രക്കും പൈശാചികമാണ്. നോക്കുക, ഗസയിലെ ജനങ്ങളെ ആക്രമിക്കുന്നു, വെസ്റ്റ് ബാങ്കിലെ ജനങ്ങളെ ആക്രമിക്കുന്നു. നോക്കൂ, ഗസയിലാണ് ഹമാസ് ഉള്ളത്, വെസ്റ്റ് ബാങ്കിൽ ഹമാസ് ഇല്ല. അവിടെ കൊണ്ടുപോയി ഇവർ ബോംബിടുകയാണ്, അവിടെയുള്ള ആളുകളെ ഇവർ കൊല്ലുകയാണ്. എന്തിനാണ് ചെയ്യുന്നത്? അപ്പൊ ഹമാസിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഗസയിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരോട് പ്രതികാരം തീർക്കുന്ന വൃത്തികെട്ട സമീപനം ഇസ്രയേലിൽ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുമ്പോൾ ലോകം നിശബ്ദതയിൽ നിൽക്കുകയാണ്. ഒരു വലിയ വംശഹത്യക്ക് ലോകം കൂട്ടുനിൽക്കുകയാണ്. പ്രതികരിക്കുക എന്നതിനപ്പുറത്ത് അത് തടയാനുള്ള ഒരു ചങ്കൂറ്റം ലോകം കാണിക്കുന്നില്ല എന്നുള്ളതിന്റെ നേർസാക്ഷ്യമാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ചെയ്തിട്ട് ഹമാസിനെ തൊടാൻ പറ്റിയോ? ഇല്ല. പതിമൂന്ന് ബില്യൺ യു എസ് ഡോളറിന്റെ നഷ്ടം, ഒരു ലക്ഷം കോടിയിലധികം രൂപയുടെ നഷ്ടമാണ് ഇസ്രയേലിന് നിലവിൽ സംഭവിച്ചിരിക്കുന്നത്.
നോക്കുക, വ്യോമാക്രമണത്തിലൂടെ ഹമാസിന്റെ വീട് തകർത്തു, ഹമാസിന്റെ നേതാക്കന്മാരെ തകർത്തു എന്ന് പറഞ്ഞിരുന്നവർ കരയുദ്ധം തുടങ്ങിയതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിനിടയിൽ ഹമാസ് പറത്തിവിടുന്ന അലിയാസിൻ എന്ന് പറയുന്ന ഗ്രാനേഡുകൾക്ക് മുന്നിൽ ഇവരുടെ സൈനികർ ബലിയാടാകുന്നതല്ലാതെ, ഇവരുടെ യുദ്ധവാഹനങ്ങൾ ബലിയാടാകുന്നതല്ലാതെ ഒരു പുരോഗമനവും അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള മുന്നേറ്റവും ഇതുവരെ ഇസ്രായേൽ സൈന്യത്തിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അവരാകെ കൊല്ലുന്നത് നിരപരാധികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ കൊന്നിട്ട് ഞങ്ങൾ ഹമാസിനെ ആക്രമിച്ചു എന്ന് വലിയ വായിൽ വർത്തമാനം പറയാണ്. മനുഷ്യരെ കൊല്ലുന്ന, നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊല്ലുന്ന, ആശുപത്രികളിൽ ബോംബിടുന്ന ഇതുപോലെ ഒരു വൃത്തികെട്ട വൃത്തികെട്ടവന്മാർ ലോകത്തുണ്ടാകില്ല. ഇത്രയും വലിയ ഭീരുക്കളെ ലോകം കണ്ടിട്ടില്ല. ഇത്രയും വലിയ പൈശാചിക കൃത്യം ചെയ്യുന്ന ആളുകളെ ലോകം കണ്ടിട്ടുണ്ടാകില്ല. കാരണം അത്രക്കും വലിയ ഭീകരതയാണ് അവർ ചെയ്യുന്നുള്ളത്. ചെറിയ കുട്ടികൾ കെട്ടിടത്തിന് മുകളിൽ ബോംബിട്ട് കഴിഞ്ഞാൽ അവർ കൊല്ലപ്പെടും, അവരുടെ ജീവൻ നഷ്ടപ്പെടും എന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ട് പോലും അതിന്റെ മുകളിൽ ബോംബിട്ടിട്ട് ആഘോഷം നടത്തുന്ന വലിയ ഭീകരവാദികളാണ് ഇവര്. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. വളരെ വേദനയോട് കൂടിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. കരയുദ്ധത്തിൽ ഹമാസിന്റെ രോമത്തിൽ തൊടാൻ പറ്റിയിട്ടില്ല. ഹമാസ് പറയുന്നത് നിങ്ങൾ ഞങ്ങൾക്കെതിരെയല്ലേ യുദ്ധം ചെയ്യുന്നത്, ഞങ്ങൾക്ക് നേരെ വാ. ഗറില്ല യുദ്ധമുറകളിലൂടെ മുന്നോട്ട് പോകുന്ന ഹമാസിനെ പ്രതിരോധിക്കാൻ ഇവർക്കാകുന്നില്ല. നൂറോളം ഇവരുടെ യുദ്ധ ടാങ്കുകൾ തകർത്തു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നൂറ് ടാങ്കുകൾ തകർക്കുക എന്ന് പറയുന്നത് മുന്നൂറോളം ടാങ്കുകളാണ്, മർക്കേവ ടാങ്കുകളാണ് വന്നിട്ടുള്ളത്. അതിന്റെ പകുതിയോളം അല്ലെങ്കിൽ അതിന്റെ മൂന്നിൽ ഒന്ന് ഭാഗം അവർ തകർത്തിട്ടുണ്ട് എങ്കിൽ കരയുദ്ധത്തിൽ അവരെന്ത് തേങ്ങാ കൊലയാണ് ഇനി കാണിക്കാൻ പോകുന്നത്? അപ്പൊ ഇത്രയും ഭീരുക്കളാണ്, ഇത്രയും യുദ്ധതന്ത്രമില്ലാത്ത ആളുകളാണ് ഇസ്രയേലിലെ പട്ടാളവും ഇസ്രയേലിലെ സൈനികരും എന്നുള്ളതാണ് ലോകം പറയുന്നത്. ആകെ അവർക്ക് കഴിവുള്ളത് വ്യോമേന വഴിയാണ്. ആ കഴിവ് അവർ തീർക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ മേലിലുമാണ്. ഈ മണിക്കൂറുകളിലടക്കം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ലോകത്തിന്റെ ഈ വലിയ നിശബ്ദത, ലോകത്തിന്റെ ഈ വലിയൊരു സൈലന്റ്, അത് ഒരു കാലത്ത് ചോദ്യം ചെയ്യപ്പെടും, ഒരു കാലത്ത് ചോദ്യം ചെയ്യപ്പെടും. ഇറാഖ് അധിനിവേശം നടത്തിയ അമേരിക്കൻ പട്ടാളക്കാർ അവസാനം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞങ്ങളെ കൊണ്ട് വലിയൊരു ചെയ്തിയാണ് അവർ ചെയ്യിപ്പിച്ചത് എന്ന് പറഞ്ഞതുപോലെ ഒരു കാലത്ത് ഈ സൈനികരിൽ പലരും വിളിച്ചു പറയും. കാലം വരും, ഭരണകൂടത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് സാധാരണക്കാരെ വേട്ടയാടുന്ന, പിഞ്ചു കുട്ടികളെ വേട്ടയാടുന്ന, വൃദ്ധരായിട്ടുള്ള സ്ത്രീകളെ പുരുഷന്മാരെ വേട്ടയാടുന്ന ഈ ആക്രമണ സ്വഭാവത്തെ ഒരു കാലത്ത് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകളടക്കം ചോദ്യം ചെയ്യും. ഇതൊക്കെ നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള കളിയാണ്. netanyahu ടീമുമൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള തിരിച്ചടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന ഒരു ആഭാസമാണ്, അല്ലെങ്കിൽ പൈശാചിക നീക്കമാണ് ഇതൊക്കെ. ഇതിനൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല. അതേസമയം ആ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്? ആ രാജ്യത്തെ പല തൊഴിൽ മേഖലയിലുള്ള ആളുകളെ പിരിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്.
പലരുടെയും ശമ്പളം പകുതിയാക്കി വെട്ടിക്കുറച്ചിരിക്കുകയാണ്. പലരെയും മാറ്റി നിർത്തുകയാണ്. പലരെയും സൈന്യത്തിലേക്ക് നിർബന്ധമായിട്ട് വിളിച്ചു വരുത്തുകയാണ്. കാരണം ആകെ പേടിച്ചു നിൽക്കുകയാണ്. ഇതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ ഇവിടെ വിഷയം? ഹമാസ് അവര് ഇത്രയും വലിയ തിരിച്ചടിയിൽ നിന്നും അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അവരുടെ രാജ്യത്തിന്റെ, അവരുടെ നാടിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് അവിടെ നടക്കുന്നുള്ളത്. നമ്മുടെയൊക്കെ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ സായുധ സംഘങ്ങളുണ്ടായിരുന്നു. സുഭാഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിലൊക്കെ സായുധ സംഘങ്ങളുണ്ടായിരുന്നു. അപ്പൊ ചോദിക്കുമ്പോൾ അവരൊക്കെ പിഞ്ചു കുട്ടികളെയൊക്കെ കൊന്നായിരുന്നോ? അപ്പൊ ഹമാസ് അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സി എൻ എൻ്റെ റിപ്പോർട്ടർ പറഞ്ഞിട്ടുള്ളത്. അമേരിക്ക അടക്കം വാഷിങ്ടൺ അടക്കം അത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു സായുധ പോരാട്ടമാണ് അവിടെ. ഗറില്ല ആക്രമണങ്ങളിലൂടെ സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇസ്രയേൽ ഹമാസിനെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവരെ തൊടാൻ പറ്റാതെ പിഞ്ചു കുട്ടികളെയും സ്ത്രീകളെയും ഗർഭിണിയായിട്ടുള്ള സ്ത്രീകളെയൊക്കെ ആക്രമിച്ചിട്ട് ഞങ്ങളാണ് ലോകത്തെ വലിയ ശക്തി എന്ന് പറയുന്നു. ഭീരുക്കളാണ് ഇവർ. നമുക്ക് നിഷ്പ്രയാസം പറയാൻ പറ്റും, ഭീരുക്കൾ തന്നെയാണ്, ഭീരുക്കൾ തന്നെയാണ്. അല്ലാതെ എന്താ പറയുന്നത്? ലോകം അങ്ങനെയാണ് അവരെ വിശേഷിപ്പിക്കുന്നുള്ളത്. നിങ്ങൾ ഇത്ര വലിയ സാങ്കേതിക സംവിധാനമൊക്കെ ഉണ്ടായിരുന്ന നിങ്ങൾ മാലിന്യ കുമ്പാരത്തിലേക്കൊക്കെയാണ് ഹമാസിന്റെ താവളം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് ലക്ഷ്യം വെക്കുന്നുള്ളത്. അത് വലിയൊരു കുഴി കണ്ടു കഴിഞ്ഞാൽ അത് ഹമാസിന്റെ താവളമാണ്. പിന്നീട് അത് മാലിന്യം, അതായത് ഈ വെള്ളങ്ങളൊക്കെ പോകുന്ന, ഈ ചപ്പുചവറുകളൊക്കെ പോകുന്ന, മോശം വെള്ള മാലിന്യ ജലമൊക്കെ പോകുന്ന ഒരു കുഴിയാണ് ഇവർ ഹമാസിന്റെ താവളമായിട്ട് കാണുന്നത്. ഇതാണ് ഇവരുടെ സാങ്കേതിക വിദ്യ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു വലിയൊരു തള്ളായിരുന്നു എന്നുള്ളത് ലോകം മനസ്സിലാക്കിയാണ്. പക്ഷെ അതേസമയം ഗസയിലെ സാധാരണക്കാരായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, ഇവർ ആകാശത്ത് നിന്ന് തൊടുത്തുവിടുന്ന മിസൈലുകളെ പ്രതിരോധിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഇല്ലാതിരുന്നിട്ട് പോലും ധൈര്യവും ആത്മവീര്യവും കൊണ്ട് ഒരു സമൂഹം ഇവരെ ചെറുത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമൂഹത്തിൻ്റെ വീരധീര പോരാട്ടം ഒരു കാലം ചരിത്രത്തിൽ അതൊരു വലിയ വിപ്ലവമായിട്ട് അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും. എന്തായാലും വളരെ വിഷമകരമായിട്ടുള്ള അവസ്ഥകളാണ് അവിടെ നടന്നു പോകുന്നുള്ളത്. വളരെ വേദനാജനകമായിട്ടുള്ള അവസ്ഥകളാണ്. News desk Public Kerala.